സോഷ്യൽ മീഡിയ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള midhila എല്ലാവർക്കും അറിയുന്നതായിരിക്കും. കുറച്ച് നാൾ മുമ്പ് ഇതേ കണക്കുണ്ടായിരുന്നു, മിഥിലയ്ക്ക് മുഖത്ത് എന്തോ വല്ലാത്ത കണക്കൊക്കെ കണ്ടായിരുന്നു. സോ ആൾക്കാർക്കുണ്ട് ഇത് കണ്ടപ്പോൾ ഭയങ്കര ഒരു ഡൗട്ട് വന്ന്, ഏതെങ്കിലും ക്രീം എങ്ങാനും തേച്ചിട്ടാണോ ഇതുപോലത്തെ എന്തെങ്കിലും പ്രശ്നം പറ്റിയെന്നുള്ളൊരു കാര്യം. സോ ഒരുപാട് പേര് ഇതേ കണക്ക് സോഷ്യൽ മീഡിയ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു എന്തുവാണ് പറ്റിയെന്നുള്ളൊരു കാര്യം. അങ്ങനെ അവസാനം ഉണ്ട് ഇപ്പം ഇതിലൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിനകത്ത് ഫസ്റ്റ് വീഡിയോ ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അത് കാരണം എന്ന് പറഞ്ഞാൽ കണക്ക് ക്രീം തേച്ചിട്ടോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമല്ല തനിക്ക് പറ്റിയത്, തനിക്കൊരു അപകടം പറ്റിയതാണ്. ഇതേ കണക്കുണ്ടെങ്കിൽ സാധാരണ രീതി നമ്മളെല്ലാവരും അടുക്കളയിലൊക്കെ ഓരോരോ ജോലി ചെയ്യുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ കുക്കറിൻ്റെ കാര്യത്തിലുണ്ടെങ്കിൽ ഒരുപാട് പേര് ശ്രദ്ധയൊന്നും കൊടുക്കാറില്ല. അതേ ഒരു കാര്യം തന്നെയാണ് ഇപ്പോഴത്തേക്കും ഇതിലേക്ക് സംഭവിച്ചത്. കുക്കറുണ്ടെങ്കിൽ അതിൻ്റെ ഗ്യാസ് അകത്ത് ഇപ്പോഴും ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയാണ് അതുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ ഗ്യാസ് മൊത്തം വെളിയിൽ പോകാതെ ഉണ്ടെങ്കിൽ തുറക്കുകയാണ് ചെയ്തത്. അങ്ങനെ തുറന്ന സമയത്തുണ്ടെങ്കിൽ ആ ചൂടായിരുന്ന എല്ലാ സാമ്പാറിൻ്റെ എല്ലാം ഇതേ കണക്ക് മുഖത്ത് വന്ന് തെറിക്കുകയാണ് ചെയ്തിരുന്നത്. സോ ഇത് ഭയങ്കരമായിട്ട് മുഖം ഭയങ്കരമായിട്ട് കരിഞ്ഞ ഒരു അവസ്ഥയിലായിരുന്നു പോയത്. ഈ രണ്ടാഴ്ചയായിട്ട് ഇതിൻ്റെ പിറകെയായിരുന്നു. ഇങ്ങനത്തുള്ള ഒരു ഭയങ്കര മോശമുള്ള അവസ്ഥ തനിക്ക് വന്നു. ഇപ്പോഴും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇത് പറഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് പേരുണ്ടെങ്കിൽ മിഥിലയുടെ കണ്ടീഷൻ എങ്ങനെയാണ്, യഥാർത്ഥത്തിൽ അവർക്ക് കുഴപ്പമുണ്ടോ അല്ലെങ്കിൽ എന്തുവാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഒരുപാട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അവർക്കെല്ലാം thanks പറഞ്ഞുകൊണ്ട് midhila പറഞ്ഞത് തന്നെ പറ്റി ഒരുപാട് പേര് ഇതേ കണക്ക് ആലോചിക്കാനുണ്ട്, അല്ലെങ്കിൽ തനിക്കൊരു പ്രശ്നം വന്നപ്പോൾ ഒരുപാട് പേര് അന്വേഷിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. സോ ഒരുപാട് പേര് ഞാൻ ചെയ്ത കണക്കത്തുള്ള അബദ്ധങ്ങൾ ഇതേ കണക്ക് അടുക്കളയിൽ ചെയ്യാറുണ്ട്, ഇനി ആരും അങ്ങനെ ചെയ്യാൻ പാടില്ല, നോക്കി വേണം ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാനെന്നാണ് ഇതേ കണക്ക് midhila video പറഞ്ഞത്.